അങ്ങനെ നമ്മൾ കൊല്ലത്തെത്തി ഗൈസ്. കൊല്ലം ആണ് കാണുന്നത്. SN കോളേജിൻ്റെ ബിൽഡിങ്ങാണ് നിങ്ങൾ അവിടെ കണ്ടത്. അതിന് തൊട്ടടുത്തായിട്ടുള്ള കെട്ടിടങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ എത്തുന്നതിന് മുന്നേ ഒരു ബ്രിഡ്ജുണ്ട്. ബ്രിഡ്ജ് ഇത് എങ്ങോട്ട് പോകണ ബ്രിഡ്ജാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കൊല്ലത്തുള്ളവരുണ്ടെങ്കിൽ വന്ന് കമൻ്റ് ഇട്ടാൽ മതി. ഈ ബ്രിഡ്ജ് നല്ല നീളമുള്ള ബ്രിഡ്ജാണ്. കൊല്ലത്തിങ്ങനെ ട്രെയിൻ എൻട്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ welcome to Kollam. Kollam railway സ്റ്റേഷൻ്റെ മേൽപ്പാലത്തിലൂടെ അങ്ങ് ഫ്രണ്ടിൽ ഇറങ്ങേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഞാൻ മേൽപ്പാലത്തിൽ കയറി ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലോട്ട് പോവുകയാണ്. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ പോണ വഴിയാണ്. ഇതാ ഈ താഴെ കാണുന്നതാണ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോം. നമ്മൾ ഇറങ്ങിയത് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ്. കൊല്ലത്തെത്തിയിട്ട് കൊല്ലം കണ്ടില്ല എന്നുള്ളൊരു പേരുദോഷം വേണ്ട. അങ്ങനെ റോഡിലോട്ട് ഒന്നിറങ്ങി. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലത്തെ റോഡും കാര്യങ്ങളൊക്കെ. ഭീമ ജ്വല്ലറിയുടെ ബിൽഡിങ്, SBI, അങ്ങനെ കുറേ കുറേ സ്ഥാപനങ്ങൾ ഇതിൻ്റെ ഫ്രണ്ടിലുണ്ട്. ഇത് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന ബിൽഡിംഗാണ് കേട്ടോ. റെയിൽവേയുടെ ബിൽഡിംഗാണ്. ഷോപ്പിംഗ് കോംപ്ലക്സ് ഉൾപ്പെടെയാണ് ചെയ്യുന്നത്. നല്ല വലിയ കെട്ടിടമാണ്. ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പ്ലാനിങ് ആയിട്ടുള്ളൊരു ബിൽഡിംഗാണ്. ഇതിൻ്റെ ആ ഒരു നിർമ്മിതി കാണുമ്പോഴേ അറിയാം വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. ഇതിൻ്റെ അടുത്തൊരു പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. കൊല്ലത്ത് പണി നടക്കുന്ന റെയിൽവേയുടെ ഒരു പാർക്കിംഗ് ബിൽഡിംഗ് ആണ് കേട്ടോ ഇത്. കൊല്ലത്തുള്ള ഒരു റെയിൽവേയുടെ പാർക്കിംഗ് ബിൽഡിംഗ് ആണ്. ഒരു രക്ഷയില്ല, ഹെവി സാധനം. അത് ഷോപ്പിംഗ് കോംപ്ലക്സ്, ഇത് പാർക്കിംഗ് ബിൽഡിംഗ്. അതാ വേരിപ്പ് തന്നെ, ഒരു രക്ഷയില്ല. ഇതിൻ്റെ പണി തീർന്നിട്ടില്ല കേട്ടോ. പണി തീരാതെ കിടക്കുകയാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. സൂപ്പർ കേട്ടോ, ഒരു രക്ഷയില്ല. ബൈക്കും കാറും എല്ലാം എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം.
അതിൻ്റെ ആ ഒരു മോഡല് കളറെല്ലാം വെടിച്ചില്ല ഐറ്റം. അവിടെ ഷോപ്പിങ്ങിന് വരുന്നവർക്ക് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാം. കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങിയാൽ നിങ്ങൾക്ക് ഈ ഒരു കാഴ്ച കാണാം. ഇത് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ മേൽപ്പാലത്തിൽ കൂടെ ഉള്ള ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. മേൽപ്പാലത്തിൽ കൂടെ നിന്നെടുത്ത വീഡിയോ ആണ്. നമ്മൾ കൊല്ലത്ത് ചിന്നക്കടയിലാണ് ഉള്ളത്. ചിന്നക്കടയിൽ ഒരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങോട്ട് കണ്ടോ, ക്ലോക്ക് ടവർ. ക്ലോക്ക് ടവറാണ് ചിന്നക്കടയിലുള്ള ക്ലോക്ക് ടവറാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞാൻ ഈ പാലത്തിൻ്റെ ഇപ്പുറത്തെ കൈവരി കൂടെയാണ് നടക്കുന്നത്, അതുകൊണ്ടാണ് കറക്റ്റ് അതിൻ്റെ മുകൾ ഭാഗം മാത്രമേ കാണുന്നുള്ളൂ. അതിൽ വായിച്ചോട്ടെ. രാജ്യ സേവാനന്ദ KP. അത്ര വ്യക്തമായിട്ട് വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അക്ഷരങ്ങളൊക്കെ ഒരുമാതിരി വളഞ്ഞ് വളഞ്ഞൊക്കെയാണ് ഇരിക്കുന്നത്. ക്ലോക്ക് ടവർ എന്നൊക്കെ ഉള്ളത് കറക്റ്റാണ് വായിക്കാം. ഇറിഗേഷൻ പബ്ലിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയാണ് എന്നാണെന്നാണ് തോന്നുന്നത്. 1944 KP Rama Parameswaran Pillai. ആഹാ, നമ്മളെ പിള്ളേമാരാണ് അതിൻ്റെ ആള്. വെറുതെ പറഞ്ഞാണ് കേട്ടോ. രാജ്യ സേവാനന്ദരാനന്ദ, രാജ്യ സേവാനന്ദരാനന്ദ. എൻ്റെ പൊന്നോ, ഒരു വാക്ക് വായിച്ചെടുക്കാൻ പെട്ട പാട് എനിക്കും അറിയാം, ദൈവത്തിനും അറിയാം. ഇതാണ് ക്ലോക്ക് ടവർ, കൊല്ലത്തെ ക്ലോക്ക് ടവർ കണ്ടോളൂ. കൊല്ലത്തെത്തി കഴിഞ്ഞാൽ ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാം. നമ്മൾ പറവൂരല്ലല്ലോ, ഈ കൊല്ലം ആശ്രമ മൈതാനത്തിൻ്റെ അവിടെയുള്ള കായലിലോട്ടാണ് പോകുന്നത്. തിരുവനന്തപുരത്തുനിന്ന് കൊല്ലം പോണ ബസ്സാണ് ഇപ്പോൾ അങ്ങോട്ട് പോയത് കേട്ടോ.
ചിന്നക്കട പാലത്തിൻ്റെ താഴെയുള്ള ഒരു സ്ക്വയറാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ നടുക്ക് ഈ ഹൈമാക്സ് ലൈറ്റ് ഒരു വൃത്തികേട് പോലെയാണ് എനിക്ക് തോന്നുന്നത്. കുറച്ചുകൂടെ സൈഡിലൊക്കെ എവിടെയെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ചെടിയൊക്കെ നട്ടത് നല്ല രീതിയിൽ ഭംഗിയാക്കി ചെയ്തിരിക്കുകയാണ്. കൊള്ളാം, അടിപൊളി, വെള്ളയമ്പലം സ്ക്വയർ പോലെ. ഞാനിപ്പം കൊല്ലം അഷ്ടമുടി കായലിൻ്റെ പരിസരത്താണ് കേട്ടോ. കൊല്ലത്ത് അഷ്ടമുടി കായലിൻ്റെ പരിസരത്താണ്. ആശ്രമ മൈതാനത്തിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന കായലാണിത്. അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ കുറച്ച് വീഡിയോ എടുത്തിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ച്. കൊല്ലമാണ്, ആശ്രമ മൈതാനത്തിൻ്റെ അടുത്തുള്ള കായലാണ്. കൊല്ലത്തെ ഏറ്റവും വലിയൊരു മൈതാനമാണ് കേട്ടോ ആശ്രമ മൈതാനം. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി കൊല്ലത്തെത്തിയാൽ ഈ ഗ്രൗണ്ടിലാണ് ഹെലികോപ്റ്റർ ഇറങ്ങാറ്. നമ്മൾ മൈതാനങ്ങളിലൊക്കെ പോകാൻ വെയിൽ സമയത്ത് മടിക്കുമെങ്കിലും ഇവിടെ വരാൻ മടിക്കേണ്ടതില്ല.
ആരുടെ?
രണ്ട് സൈഡും നല്ല അടിപൊളി പാർക്കുണ്ട്. ഈ ഇടയ്ക്ക് കൊല്ലത്ത് പരിസര പ്രദേശത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോയ ഒരു കുഞ്ഞിനെ ഇവിടെയാണ് അതിൻ്റെ പ്രതികളായിട്ടുള്ള ആൾക്കാർ ഉപേക്ഷിച്ച് പോയത് കേട്ടോ. നല്ല അറ്റ്മോസ്ഫിയർ ഉള്ളൊരു സ്ഥലമാണ്. കൊല്ലത്തെത്തിയാൽ നിങ്ങൾ ഈ സ്ഥലം സന്ദർശിക്കാതെ മടങ്ങരുത്. കായൽ ഇതിൻ്റെ തൊട്ടടുത്താണ്.
ആശ്രമം മൈതാനമാണ് നിങ്ങൾ എൻ്റെ പുറകിൽ കാണുന്നത്. ഇത് ആശ്രമ മൈതാനത്തിൻ്റെ മുന്നേ കൂടെയുള്ള ഒരു പാർക്കിലോട്ട് നടന്നു പോണ വഴിയാണ്. ഇതും അതുപോലെയാണ്, ആശ്രമ മൈതാനത്തിലോട്ട് നടന്നു പോകുന്ന പാർക്കിൻ്റെ വഴിയാണ്. നല്ല തണൽ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല തണൽ കിട്ടുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെയും നല്ല തണൽ കിട്ടുന്ന സ്ഥലമാണ്. അതോ അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. ഈ ഗ്രൗണ്ടിൽ ഞാൻ മുമ്പൊരിക്കൽ വന്നിട്ടുണ്ട് കേട്ടോ. പ്രധാനമന്ത്രി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഗ്രൗണ്ടിലാണ് ഹെലികോപ്റ്ററിൽ ഇറങ്ങുന്നത്. ഇവിടെയൊക്കെ വണ്ടി പഠിപ്പിക്കുന്നത് കാണാമല്ലോ, ബാക്കിലോട്ട് പോയി അവിടെയൊക്കെ വണ്ടി പഠിപ്പിക്കുന്നുണ്ട്. വലിയ ഗ്രൗണ്ടാണ് കേട്ടോ. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസൊക്കെ വന്നു കഴിഞ്ഞാൽ കൊല്ലത്ത് ഈ ഗ്രൗണ്ടിലാണ് നടത്തുന്നത്. വലിയ ഗ്രൗണ്ടാണ്. ഞാൻ മുമ്പൊരിക്കൽ ഒരു കാർ ഓട്ടം സംബന്ധിച്ച് ഇവിടെ വന്നിട്ടുണ്ട്. അല്ലാതെ പിന്നെ ഇപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്. അന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അന്ന് ഇതിൻ്റെ അപ്പുറത്ത് അവിടെ ഒരു മണ്ഡപം ഉണ്ടായിരുന്നു. ആ മണ്ഡപത്തിൽ കാറോട്ടമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. ഇപ്പോഴാണ് അല്ലാതെ വരുന്നത്. നല്ല അറ്റ്മോസ്ഫിയറാണ് കേട്ടോ ഇവിടെ.
ഈ പാർക്കിൻ്റെ സൈഡിൽ കൂടെ ഞാൻ അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. നടുക്ക് ടൈലൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. രണ്ട് സൈഡും ചെടികളെല്ലാം നട്ടുപിടിപ്പിച്ച് നല്ല പച്ചപ്പായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. നല്ല ഭംഗിയുണ്ട്. അതോടൊപ്പം തന്നെ കാമുകി കാമുകന്മാരൊക്കെ ഈ സൈഡിൽ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. വയസ്സായ ആൾക്കാരുണ്ട് കാറ്റ് കൊള്ളാൻ വരുന്ന, ഉച്ചയ്ക്ക് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വരുന്നവരുമുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് കാഴ്ചകൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഈ പാർക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കയറിയാൽ നമുക്ക് ചൂടിൻ്റെ ആ ഒരു എഫക്റ്റ് വലുതായിട്ട് അറിയില്ല. കാര്യം ഇവിടെ വെയിൽ നല്ല ഉണ്ട്, എന്നാലും ഇവിടുത്തെ മരങ്ങളുടെ തണൽ കാരണം നമുക്ക് ആ ചൂടിൻ്റെ എഫക്റ്റ് വലുതായിട്ട് അറിയില്ല. ഈ ഗ്രൗണ്ടിൻ്റെ ചുറ്റും ഈ പാർക്ക് ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും? ആശ്രമ മൈതാനത്തിൻ്റെ നടുക്ക് നോക്കിയാൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും ഈ ഗ്രൗണ്ട് ഫുള്ള് ചുറ്റി വളഞ്ഞ് നമുക്ക് ഈ പാർക്കിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രൗണ്ടിൻ്റെ ചുറ്റും ഇത് ചെയ്തില്ല എന്നുണ്ടായിരുന്നെങ്കിൽ ഈ ഗ്രൗണ്ടിൽ വരുന്നതിൻ്റെ ആ ഒരു മാനസിക സുഖം ഒരിക്കലും കിട്ടില്ല. അത്ര അടിപൊളി ഒരു പാർക്കാണ് ഇതെന്ന് പറയാം.